പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരമുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതാ കടി ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് ബോരിയാണ് ഉണ്ടാക്കുന്നത്. ബോരി ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും ആട്ടപ്പൊടിയും അതുപോലെ ചുടുവെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചുടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുഴച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് കുഴച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ബ്രസ്സും അങ്ങനെ അമർത്തിക്കാണ്ടാണ്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് അധികം കറി ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസും കിഴങ്ങും ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കൂടെ ഞാൻ അടുപ്പത്ത് വെച്ചാണ്. അത് നല്ലൊരു അടിപൊളിയാണല്ലോ, ഇഷ്ട പോലെ കണ്ട് കട്ടിയിലും കണ്ട് ആക്കിയെടുക്കണത്. അപ്പോൾ ബോരിക്ക് നല്ല രുചിയാണല്ലേ. അപ്പം നമ്മളിതാ ഒരു അടുപ്പത്ത് ബോരിയും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം എണ്ണയൊക്കെ നല്ല ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ പൊരിച്ചെടുക്കുക. അതിന് മുകളിൽ കുറച്ച് എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കണ, മുകളിൽ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ മുകൾ വശം ഇങ്ങനെ വേവും ചെയ്യും. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ലെയർ പോലെ കണ്ട് പൊന്തി വരും ചെയ്യും. അപ്പോൾ ഉഷാറായി കിട്ടും കേട്ടോ ബോരി ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോഴാണ് ബോരി ഒന്നും കൂടി ഉഷാറായിട്ട് ഉള്ളത് എന്നാണ്. പക്ഷേ ഇതിലേക്ക് റവ മൈദ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുക, ഇല്ലാതെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഉഷാറായിട്ട് തന്നെ കിട്ടും. ഇത് കഴിക്കാനാണെങ്കിൽ രസമാണല്ലോ ബോരിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലും നല്ല തേങ്ങ വറുത്തരച്ചൊരു കറിയൊക്കെ ആണെങ്കിൽ ഇഷ്ടമാട്ടോ. അപ്പോൾ ഇത് അതിലും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ 7 മണിക്കാണ് അടുക്കളയൊക്കെ വരല് കേട്ടോ. കാരണം വലിയ ധൃതിയൊന്നും ഇല്ലാത്ത സമയത്ത് പിന്നെ കുറച്ച് നേരം നമ്മൾ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് കിടന്നിട്ടൊക്കെ പിന്നെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നാൽ പിന്നെ പെട്ടെന്നുള്ള പണിയുണ്ട് ഒരുക്കൂട്ടോ, ധൃതിയിലുള്ള പണിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കറിക്കുള്ള ഒരടുപ്പത്ത് കുക്കറിലാണ് വെച്ച് കൊടുത്തുകാണ്ട് ഇത് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബോരി ആകുമ്പോൾ നമുക്ക് എളുപ്പമാവുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ അമർത്തലും പൊരിക്കലും കൂടി ആകുമ്പോൾ ഇതാ കുറച്ചൊക്കെ ഒരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് തീ ലോ ഫ്ലെയിമിലാക്കുമ്പോഴും ബോരി ഉഷാറായി കിട്ടില്ല. അതുപോലെ നല്ല തീ കൂട്ടിന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ ആ സൈഡ് ഭാഗം ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ ഒരു മീഡിയം തീയിൽ വെച്ചിട്ടാണ് ബോരി പൊരിച്ചെടുക്കുക. എല്ലാവർക്കും അറിയണ കാര്യം തന്നെ കേട്ടോ, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കടിയും എന്തോ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രീൻ പീസും കിഴങ്ങും ഇതൊക്കെ കൂടെ ചേർത്തിട്ടുള്ള കറി അടിപൊളി തന്നെയാണ്. ഇതിക്ക് എന്ത് കറിയാണെങ്കിലും രസമാണല്ലോ അല്ലേ ബോരിക്ക്. മുട്ടക്കറിയാണെങ്കിലും മുട്ട റോസ്റ്റ് ആണെങ്കിലും. അപ്പോൾ ഓരോ ദിവസവും കടി ഉണ്ടാക്കുമ്പോൾ ഓരോ ഐറ്റത്തിലുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കൽ, ഓരോ വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഞാനതിൽ വലിയ ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കാണാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചില ദിവസം കറിയിൽ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ചേർക്കും, അപ്പോൾ കുറച്ച് ഗരം മസാലയും ചേർക്കും. ഇന്നിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് വലിയ ജീരകമൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് ഒരു വെളുത്തുള്ളിയും കൂടി ആ എണ്ണയിലൊന്നാണ് കുത്തിയിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ കരട്ട കറി. അപ്പോൾ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും അതുപോലെ ചെയ്യുക. അതുപോലെ ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിടലുണ്ട്. അപ്പോൾ നമുക്ക് കടുകൊക്കെ പൊട്ടിച്ചെടുക്കണതാണെങ്കിലും അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും കടി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പാത്രങ്ങൾ ഇങ്ങനെ പരകില്ല, എന്തെടുത്താലും പാത്രം പരതുങ്ങോണ്ടിരിക്കും. അപ്പോൾ അതിന്റെ ഇടയിലിടയിൽ ഞാൻ ഓരോന്ന് കഴുകി വെച്ചിരുന്നു കേട്ടോ. പിന്നെ അത് ആ ചോറിനൊക്കെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിക്ക് വേവുള്ള അരിയാണ്. അതൊക്കെ ഒന്ന് തീമിട്ട് കൊടുത്തിട്ട് തീയൊക്കെ നന്നായിട്ട് ഉഷാറായി കത്തിച്ചെടുത്തുകാണ്ട് ആണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ സമയത്ത് പിന്നെ കത്താനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എന്ത് വിറകാണെങ്കിലും നല്ല ഉണങ്ങി ഇങ്ങോട്ട് അതായതാണല്ലോ, അത്രക്ക് വെയിലും ചൂടുമാണല്ലോ അല്ലേ. അപ്പോൾ വേവില്ലാത്ത അരിയാണ് ഇതിലിട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് തിരിയുമ്പോൾ തന്നെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തും ചെയ്യുമ്പോൾ പെട്ടെന്ന് വേവും. അപ്പോൾ ഇന്ന് വേവുള്ള അരി തന്നെയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തെങ്കിലും പണിക്ക് നിൽക്കുമ്പോൾ അതിനെ അത് ഊറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു മുളക് കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിങ്ങാണ്ടായിക്കോ വലിയ ജീരകം പൊട്ടിച്ചിട്ടുണ്ട്, 2-3 പച്ചമുളക് ഇട്ടെടുത്ത് കറിവേപ്പിലൊക്കെ ഇട്ടെടുത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിക്ക് ഞാനൊരു ഇഞ്ചിന്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ വെളിച്ചെണ്ണയ്ക്ക്. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഫ്ലാഷൊക്കെ ഒന്ന് കെട്ടുപോയതാണ്. അപ്പോൾ ഒരു സവാള ഒന്ന് വഴറ്റി എടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും വാടുട്ടാ. അപ്പോൾ സവാളയിൽ ഉപ്പിട്ടണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ സവാള ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ ആ വാട്ടിയെടുക്കുന്ന സമയത്ത് അതിക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്കുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇവിടെ ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജീരകം, ചെറിയ ജീരകം ഇടുന്നവർ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഓരോ വിധത്തിൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രത്യേക കറിക്കൊക്കെ ഒരു ടേസ്റ്റും വ്യത്യാസമൊക്കെ വരുമല്ലോ അല്ലേ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഈ തക്കാളി ഒന്ന് അടച്ചിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ കറീന്റെ ടേസ്റ്റ് നല്ല വെളിച്ചെണ്ണയിൽ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണിന്റെ അടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 1.5 ടീസ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ കളറ് കൂടുന്നതിനനുസരിച്ച് എരിവും കൂടും. അപ്പോൾ ആരും വായേക്ക് വെക്കില്ല കേട്ടോ, അത്രയ്ക്ക് എരിവാണ് ഈ കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് എണ്ണയിൽ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് പുളി വേണമെങ്കിൽ പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം ഇട്ട് ഒഴിച്ച് കൊടുക്കൽ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കല്ലുപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് സെറ്റായതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്താണ് പിന്നെ മീനൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കറി ഒന്നും കണ്ട് തിളച്ചിട്ടൊന്നും കണ്ട് വറ്റണം ഇതിത്തെ വെള്ളം. അപ്പോഴാണ് ഈ കറിക്ക് നല്ലൊരു ഉഷാറ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് തിളച്ചിട്ട് ഇതാ വരുന്ന സമയത്ത് നമ്മളൊന്നും കൂടി ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. കല്ലുപ്പാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളെ കറിക്കൊക്കെ ഏറെയും കല്ലുപ്പാട്ട് ചേർത്ത് കൊടുക്കൽ. അപ്പോൾ പൊടിപ്പ് പൊടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കണ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് പൊടിപ്പ് വാങ്ങണ അതേ രൂപത്തിലാക്കിയെടുക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പൊടിപ്പ് നമ്മൾ ആക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് അത് വെള്ളമായിട്ട് ഇങ്ങനെ കട്ട കട്ടായിട്ടിരിക്കും. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ ആ തരി തരി പോലെ കണ്ടായി കിട്ടും കേട്ടോ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ റിസ്ക് എടുത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കറിക്കൊക്കെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ഞാൻ പൊടിച്ചത് അവിടെ മാറ്റി വെക്കലാണ്. അപ്പോൾ നമ്മൾ പൊടിപ്പ് ഉപയോഗിക്കണേക്കാളും നല്ലത് കല്ലുപ്പ് തന്നെയാണല്ലോ. അപ്പോൾ അത് എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പോൾ ഇതാ കറിയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മാങ്ങയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പുളിയുള്ള നല്ല മാങ്ങയാണ്. അപ്പോൾ മാങ്ങ വെച്ചിട്ട് കറി ഉണ്ടാക്കാനൊരു പൂതി കേട്ടോ, പച്ചമാങ്ങ ഒക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്നും കണ്ട് തിളച്ചിട്ട് ഓഫാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു തിള കണ്ട് വരുമ്പോൾ തന്നെ നമുക്ക് വെന്ത് കിട്ടും. മൺചട്ടി ആകുമ്പോൾ അതാ തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം തീ തിളച്ചിക്കോ അല്ലെ കറി തിളച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളിയാണ് മീൻ കറി. അപ്പോൾ ഈ മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കണ കറി നല്ലൊരു രസമാണല്ലോ അല്ലേ. പക്ഷെ ഇതിൻ്റെ കളറ് നല്ല പറയാൻ പറ്റില്ല, അത്രക്ക് നല്ലൊരു ചുവപ്പാട്ടാണ്. നമ്മൾ ഫോണിൽ കാണുന്ന പോലെയല്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടുന്നത്. അപ്പോൾ നല്ലൊരു കളറാണ്, ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും ഈ മുളക് കറി കാണുമ്പോൾ. അപ്പോൾ നമ്മൾ മറ്റേ എരിവുള്ള മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ മുളക് കറി കൂട്ടാനൊരു ഇതുണ്ടാവില്ല കേട്ടോ. എരിവ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. പക്ഷേ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അതാ ഇനി ചോറൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കണത്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് ഇട്ട അച്ചാറുണ്ടായിരുന്നല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഒക്കെ അലിഞ്ഞിട്ട് കണ്ട് ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ അന്ന് കാണിച്ചതാണ്. മാങ്ങ ഇഡലി ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള അച്ചാറാണ് കേട്ടോ. നല്ല ഇഷ്ടമായിക്കണ്. ഇവിടെ എല്ലാ അച്ചാറിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് അതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു എരിവ് കുറവുണ്ട്, നല്ല കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ചത് ഒന്ന് കവറിലേന്ന് വെച്ചിരുന്നത് പാത്രം കഴുകി വെച്ചപ്പോൾ. അപ്പോൾ കവറൊക്കെ എടുത്തിട്ട് മോള് തട്ടിക്കളിച്ച് എടുത്തിട്ടിട്ടാ. അപ്പോൾ അതൊക്കെ പപ്പടം പൊടിഞ്ഞ് പോയതായിരുന്നു. എന്നാലും വേണ്ടിയില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ മീൻ പൊരിച്ചതും കൂടി എടുത്തിട്ട് ആ ചോറൊക്കെ കഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ചോറ് കഴിക്കുമ്പോൾ ഒന്നും കൂടി രുചി വേവില്ലാത്ത അരിയാവുമ്പോഴാട്ടാ. എനിക്കങ്ങനെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഇക്കാക്കൊക്കെ ഇഷ്ടം കുറവ് അരി തന്നെയാണ്, കുട്ടികൾക്കും എനിക്കൊക്കെ വേവില്ലാത്ത അരിയാണ് ഇഷ്ടം. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കൊടുക്കുന്നത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അതാ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ചായ ഉണ്ടാക്കണതിന് പകരമായിട്ട് ഇന്ന് അവൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പഴവും പഞ്ചസാരയും കൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ, പാക്കറ്റ് പാൽ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഇതുപോലെ അവൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ പാക്കറ്റ് പാൽ തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ അപ്പോൾ ആരോ കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഈ പാക്കറ്റ് പാൽ ഓൾറെഡി തിളപ്പിച്ചിട്ടാണ് വരുന്നത് എന്നിട്ടോ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുമ്പോൾ തിളപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കേട്ടപ്പോൾ സമാധാനം കേട്ടോ. അപ്പോൾ തിളപ്പിക്കൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊടുന്ന പാട് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്ന്. അപ്പോൾ പാലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിക്ക് ഒരു 2-3 ടേബിൾ സ്പൂണ് പൊട്ടുകടല ഉണ്ടല്ലോ, അതും കുറച്ച് നിലക്കടലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ച് അവലും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ തണുപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതലൊന്നും തണുപ്പ് വേണ്ടാന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ മോന് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടിന് എത്ര തണുപ്പാണെങ്കിലും അവർക്ക് തണുപ്പ് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയണത് തണുപ്പ് കൂടുതൽ നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും വേണ്ടിയില്ല, ഐസ് ക്യൂബ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് നല്ലൊരു രുചിയാണ് ഈ പൊട്ടുക്കടല അതുപോലെ നിലക്കടലയൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ബൂസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പഴം സാധനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മളൊന്ന് അവൽ മിൽക്കാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്കും കടിക്കൊക്കെ കൂടായിട്ട് ഇന്ന് ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ കൂടുതൽ നമുക്ക് ചായയും കടീനെക്കാട്ടിയൊക്കെ നല്ലത് ഇതുതന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ വയറിനും ഇതിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടില്ലേ ഈ തണുപ്പൊക്കെ ചെല്ലുമ്പോൾ. പിന്നെ ചെറിയ പഴം നല്ലതാണ് കേട്ടോ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കണത്. അപ്പോൾ അതിക്ക് ഇതുപോലെ കടലൊക്കെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മളിന്ന് കടിയെന്ന് പറയാൻ കുറച്ച് ചക്രവത്തൻ കട്ട് ചെയ്ത് കാണ്ട് ഫ്രിഡ്ജിൽ വെച്ചത് ഇതുപോലെ കഷ്ണം മുറിച്ച് കാണ്ട് പാത്രം നിറച്ച് വെച്ചാണ്. എല്ലാവരും ഇതൊക്കെ കഴിച്ചിട്ട് തോലൊക്കെ മാന്തിയിട്ടിങ്ങനെ പക്ഷെ അടിപൊളി ടേസ്റ്റ് ഇട്ട് ചക്കരമത്ത എല്ലാം മധുരമുണ്ട്. അപ്പം നല്ല തണുപ്പിച്ചിട്ടും കണ്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതെല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കടിയും ചായയൊക്കെ ആയിട്ട് ഇന്നത്തെ ഇന്ന് വൈകുന്നേരത്തെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.